അത് അതിവിടെ വെച്ചിട്ട് പോകും അല്ലേ?
No problem.
അയ്യോ, നിങ്ങൾ
ആ ആ ക്ലാസ് എടുക്കാം മോളെ.
അയാ എടുക്കാം. അച്ഛനെ അടിച്ചു എന്ത്
ഓക്കെ.
തകർത്ത് ശരിക്കും അവിടുന്ന് ആ വാതിൽ ഓപ്പൺ ആയി. അവിടെ അവിടെ ഇരുന്നാ മതിയേ.
Okay. Yes, Bigg Boss.
ഒറ്റയ്ക്കാണല്ലോ. അതെന്തുവാ?
ജാഫർ,
യെസ്.
ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്.
Okay ബോ.
ഇവിടെ കയറുന്നവർ എല്ലാവരും അത് പാലിക്കേണ്ടതാണ്.
ഓക്കെ. ഓക്കെ.
പുറത്തുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും ഇവിടെയുള്ള മത്സരാർത്ഥികളോട് പറയാൻ പാടില്ല.
Okay, thank you.
ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യമാണ് പറഞ്ഞത്.
സോറി സോറി, ഇനി സംസാരിക്കില്ല, ഇനി പറയില്ല.
മനസ്സിലായാലോ?
അമ്മ മനസ്സിലായി. Big Bigg Boss.
ആ ഫോട്ടോ ഇവിടെ വെച്ചിട്ട് പോകാം.
Okay, thank you Bigg Boss. ഇതാ ഇവിടെ ഇരിക്കുന്നു. Thank you very much.
ശരി,
Thank you.
എല്ലാവരോടും സന്തോഷമായി സംസാരിക്കൂ.
Okay, thank you.
എന്താ എങ്ങനെ പറഞ്ഞേ? ടോൺ പറഞ്ഞാ ഞാൻ പറഞ്ഞുതരാം.
ഒന്നുമില്ല.
ബിഗ് ബോസും ജാഫറും
അതെ.
കൺഫ്യൂഷൻ
സത്യം പറഞ്ഞാ നിങ്ങളല്ലേ ബിഗ് ബോസ്. സത്യം പറഞ്ഞാ നിങ്ങളാണ് ബിഗ് ബോസ്.